ഹാ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്ന ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ഒരു കുരുന്നിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കണ്ട് അവളുമായിട്ട് ഒരു ചെറിയ ഒരു ഇൻ്റർവ്യൂ, ഒരു സല്ലാപം ഒന്ന് അവളെ ഒന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ അവള് ഇരുന്നൂറ്റി മൂന്ന് രാജ്യങ്ങളുടെ പേരുകളും അതിൻ്റെ ക്യാപിറ്റലും എല്ലാം പറഞ്ഞിരിക്കുകയാണ്. ആ അഞ്ച് വയസ്സുള്ള ആ മിടുമിടുക്കി ആ കുരുന്നിനെ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, പൊൻകുന്നത്ത് തന്നെയാണ്. വീട്ടിലോട്ട് പോവാം. ആഹാ, മിടുക്കിയാണല്ലോ എൻ്റെ കുഞ്ഞ്, കൊള്ളാവല്ലോ. ഇതെന്താ ഇട്ടേക്കുന്നേ? വേൾഡ് റെക്കോർഡ്. എന്താ മക്കളെ എഴുതിയിരിക്കുന്നത്? Kalam's world record, the world record legends. ഓ, ഒന്ന് എടുത്തേക്കട്ടെ, ഒന്ന് എടുക്കട്ടെ. ഇതാണ് ഈ കുരുന്നല്ലേ? അയ്യോ, ഏ മോൾ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
Saint Mary's L P school Elamkulam.
Saint Mary's L P school Elamkulam. ഓ, എളംകുളത്താണ് അല്ലേ? നിങ്ങളുടെ ഹെഡ് മിസ്ട്രസ് ആരാന്നറിയാവോ? ജോളി ടീച്ചർ. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ജോളി ടീച്ചർ പറഞ്ഞിട്ടാണ് മോളുടെ അടുത്ത് ഞാൻ വന്നത്. ഏ കുഞ്ഞിനെ ഒന്ന് കണ്ട് കുഞ്ഞിനെ ഒന്ന് ഒരു ഉമ്മയൊക്കെ തരട്ടെ കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും നമുക്കൊരു പത്ത് എണ്ണത്തിന്റെ പറയാൻ ഇച്ചിരി പാടാണ്. അപ്പോഴാണ് ഈ ഇരുന്നൂറ്റി മൂന്ന് രാജ്യങ്ങളും അതിൻ്റെ ക്യാപിറ്റലും അല്ലേ? അയ്യോ, ഭയങ്കരം തന്നെ കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പൊ ഇതാണ് നമ്മുടെ ഏഹ്, നായിക കുഞ്ഞ്. അയ്യോ, എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മോടെ പേരെന്നാ?
ദേവാൻഷി.
ദേവാഞ്ചി. എന്തോ ദേവാഞ്ചി എന്നൊക്കെ പറഞ്ഞ അതിന്റെ അർത്ഥം എന്തുവാ?
ദേവാൻഷി.
ദേവാൻഷി.
ദേവാൻഷി. ആ,
ഓ, ദേവാൻഷി, ദേവന്റെ
ദൈവത്തിന്റെ ദൈവത്തിന്റെ അംശം എന്നാണ്.
അംശം.
ആ,
അമ്മയായിരിക്കും ഈ പേരൊക്കെ ഇടുന്നത് അല്ലേ?
അതെ അതെ.
അമ്മയുണ്ട് അടുത്ത്. ഏ, പിന്നെ ചേച്ചിമാര് രണ്ടുപേരുണ്ടോ?
ആ.
ആ, അവരുടെ പേരെന്തൊക്കെയാ?
നന്ദന ശിവാനി.
നന്ദനയും ശിവാനിയും. നന്ദനയും ഏ, മോള് ഒരു സ്കൂളിലാന്നോ?
അല്ല.
അല്ലേ? ആ, ഏ, ഈ മോള് ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
Saint Mary's L P school Elamkulam.
ആ, പിന്നെ ഇപ്പം ഏ, മോക്ക് ഈ അവാർഡൊക്കെ കിട്ടിയത് ഏ, എ- എന്തിനായിരുന്നു?
World record.
ആ ആ വേൾഡ് റെക്കോർഡ് എന്ത് ചെയ്തിട്ടാ കിട്ടിയെന്നറിയാവോ? എന്ത്
States and capital പറഞ്ഞിട്ടുണ്ട്.
സ്റ്റേറ്റ് ഏ
country.
State countries and capital.
കൺട്രീസും അതിന്റെ ക്യാപിറ്റലും പറഞ്ഞിട്ട് അല്ലേ? ഇരുന്നൂറ്റി മൂന്ന് കൺട്രീസോ? ആ, അപ്പൊ ഇത് ഓർത്തിരിക്കുന്നുണ്ടോ അതൊക്കെ?
ആ.
ആ ആ അമ്മയുടെ പേരെന്നാ?
ശില്പ.
ശില്പ.
ആ,
എവള് എന്നു മുതലാണ് ഇത് ഇങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്?
മോ- മോൾക്കൊരു രണ്ടര വയസ്സുള്ളപ്പം മുതലാണ് എനിക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്.
ഓർമ്മശക്തി. ആ
ഉം, കാരണം മൂത്ത മോളന്ന് സ്കൂളിൽ പഠിക്കുമ്പം ക്വിസ് കോമ്പറ്റീഷന് വേണ്ടി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും അവള് പഠിക്കുന്നതിലും സ്പീഡായിട്ട് ഇവളത് ഗ്രാസ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി.
ആ
അവളത് മറന്നുപോയാലും ഇവളത് ഓർത്ത് അവളോട് ചോദിക്കുമ്പോൾ ആൻസർ പറയുന്നത് ഇവളായിരുന്നു.
ഓ ആ
അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ നാഷണൽ സിമ്പിൾസ് ഒക്കെ പറഞ്ഞു കൊടുത്തു, അതൊക്കെ പറയുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ സ്റ്റേറ്റ്സ് ആൻഡ് ക്യാപിറ്റൽ ഫുൾ അവളത് ആ സമയത്ത് പറയുമായിരുന്നു. പിന്നെ കുറേ നാഷണൽ സിമ്പിൾസ്, നാഷണൽ ആനിമൽ.
അന്നേരം എത്ര വയസ്സുണ്ട്?
രണ്ടര വയസ്സിൽ ആനിമൽ, ഫ്ലവേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവൾ പറയുമായിരുന്നു.
രണ്ടര വയസ്സിലെ. ആ ഉം
പിന്നെ അന്ന് ഞാൻ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്തു, അത് സാങ്ഷനായി.
ഉം
അത് പക്ഷെ അവർ ഫിഫ്റ്റീൻ വീഡിയോ എടുത്തു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് കയ്യിലന്ന് ക്യാമറ ഇല്ല, അത്രയും ക്ലാരിറ്റി ഇല്ല, കൊച്ചടങ്ങിയിരിക്കത്തുമില്ലായിരുന്നു.
ഉം ഉം രണ്ടര വയസ്സല്ലേ ഉള്ളൂ.
അപ്പം അങ്ങനെ അതാ ഒരു അന്നത്തെ സമയം അതങ്ങ് ഫ്ലോപ്പായി പോയി.
ആ
പിന്നെ എനിക്ക് ആ, അവളെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ പഠിപ്പിക്കാൻ തോന്നി.
ഉം
അങ്ങനെ ഏഷ്യൻ കൺട്രീസ് ആൻഡ് ക്യാപിറ്റൽ പഠിപ്പിച്ചു ആദ്യമേ.
ഉം
ആ, അതിനുശേഷം പിന്നുള്ള യൂറോപ്യൻ കൺട്രീസ് ആൻഡ് ക്യാപിറ്റൽസ്. അങ്ങനെ ഇരുന്നൂറ്റി മൂന്ന് അവർക്ക് അബ്ദുൽ കലാമിന്റെ ഇതിനാണ് ഞാൻ പിന്നെ റെക്കോർഡിന് വേണ്ടി അപേക്ഷിച്ചത്.
ഉം
ആദ്യത്തെ രണ്ടു പ്രാവശ്യം കൊടുത്തപ്പം നമ്മൾ ആ റെക്കോർഡ് മീറ്റ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അവർ നമുക്ക് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് തരും, ഇത്ര കൺട്രീസും ക്യാപിറ്റലും പറഞ്ഞാലേ നമ്മൾ ആ റെക്കോർഡ് മീറ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് കൊച്ചിനെ കൊണ്ട് തന്നെ സ്പീഡിൽ പറയിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ആ
അവൾ പതുക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് വേണ്ടിയിട്ട് അവൾ ഭയങ്കര സ്പീഡിലത് പറഞ്ഞു. അപ്പം നേരത്തെ റെക്കോർഡ് പൊട്ടിക്കണമെങ്കിൽ നമ്മൾ രണ്ടര മിനിറ്റ്, രണ്ടര അല്ല മൂന്നിന് താഴോട്ട് എപ്പ- എത്രയെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പം ഞങ്ങളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ രണ്ടരയാക്കി, രണ്ട് മുപ്പത്തെട്ട്.
എത്ര മിനിറ്റിൽ രണ്ടരയിലാക്കി? ആ
ആക്കി പറഞ്ഞു.
ഉം. മോക്കതൊന്ന് പറയാൻ പറ്റുമോ?
ആ.
എന്നാ ഒന്ന് പറഞ്ഞേടാ.
Andhra Pradesh, Apna Andhra Itanagar, Assam, Diphu, Bihar, Patna, Chhattisgarh, Goa, Panaji, Gujarat, Haryana, Chandigarh, Himachal, Hill, Jharkhand, Ranchi, Karnataka, Kerala, Beli Baba, Mumbai, Manipur, Mumbai, Meghalaya, Hill, Visakha, Nagaland, Odisha, Odisha, Punjab, Jharkhand, Rajasthan, Sikkim, Nanda, Tamil Nadu, Telangana, Hyderabad, Tripura, Agartala, Lucknow, Uttar, West Bengal, Kolkata, India, New Delhi, Nepal, Kathmandu, Bhutan, Bengal, Nana, Nana, Nepal, Thailand, Laos, Cambodia, Philippines, Mexico, Brunei, Malaysia, Singapore, Singapore, Brunei, Jakarta, East America, Philippines, Malaysia, Japan, Tokyo, South South North Korea, China, Beijing, Mongolia, Ulaanbaatar, Kazakhstan, Kyrgyz, Bush, Udan, Turkey, Malaysia, Zambia, Afghanistan, Kabul, Asa, Isama, Iraq, Gaza, Baku, South Africa, Georgia, Tbilisi, Shaki, Angal, Syria, Moscow, Iraq, Dana, Belarus, Israel, Jordan, Saudi Arabia, Kyrgyzstan, Manama, Qatar, Doha, Judah, Oman, Moscow, Yemen, Sana'a, Saipan, Kosha, Sri Lanka, Colombo, Mali, Malaysia, Moscow, Basi, Barcelona, Dida, Buda, Moscow, Moscow, Ethiopia, Addis Ababa, Egypt, Kala, Germany, U K, London, Pan, Paris, Canada, South Petrol, Benin, Malawi, Colombia, Bogota, Clay, Madugar, Cambodia, Brunei, Adi, Ada, Sudan, South, K, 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 Mola, Marsa, Nana, Ottawa, Malka, Rebel, Peru, Angola, Masaba, Babel, Ghana, West, Madagascar, Amar Australia, Sili Santiago, Romania, Buka, Burkina Faso, Togo, Malawi, Lelomba, Sicily, Santiago, Romania, Zambia, Lusaka, Lusaka, Guta, City, Eco, Guta, Asada, Raka, Endemina, Somana, Bogota, Simba, Adabe, Rakoraka, Rwanda, Kigali, Mara, Burundi, Buru, Baro, Tunisia, Tun, Soka, Edi, Bota, Cuba, Havana, Tadira, Dubai, Dominic, Andai, Kocha, Gini, Ellen, Portugal, Lisbon, Chile, Honda, Tescopa, Angli, Gudabel, Nami, Mexico, Australia, Tabe, Begari, Tonga, Lama, Cyprus, Freedom, Paraguay, Sophia, Lida, Tribal, Ika, Managa, Denmark, Kobe, Finland, Conversion, China, Butler, Battle, Norway, Los, Israel, Costa Rica, Sandal, Liberia, Monte, Ireland, Dublin, North America, Panama, Panama City, Costa Sandra, Moldova, Kenya, Earth, Asma, Uda, Monte, Christo, Arena, Tiran, Italy, Namibia, Wisconsin, Florida, Gobel, South North Macedonia, Video Rega, Raga, Boston, Teleport, Portal, Espania, Babali, Body, Body, City, Como, Jana, Georgia, Salome, United, December, Surya, Gabal, Peya, Naked, Paki, Wata, Masa, Nama, Ada, Apia, Tonga, Nicholas, Seti, Kara, Andara, Andara, Anaka, Anaka, Sine, Samar, Samar, Tuvalu, Fernando, Nandini, Kosi, Bangladesh, Mali,
എൻ്റെ പൊന്നു മോളെ, നിന്നെ സമ്മതിച്ചിരിക്കണം കേട്ടോ. അയ്യോ, സമ്മതിച്ചിരിക്കുന്നു. നിന്റെ ആ കണ്ണുകളും വേറെ എങ്ങും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ഇത് തന്നെ ശ്രദ്ധിച്ച്. ഓ, ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ, അടിപൊളിയായിരിക്കുന്നു. അവളുടെ കണ്ണുകളുടെ ആ ഒരു തീഷ്ണതയും ഏ, ശ്വാസം പോലും എടുക്കാതെ, എനിക്കാണെങ്കിൽ ഞാനും ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അയ്യോ, ഏ, ഒരു രണ്ടേകാൽ മിനിറ്റ് പോലും ആയിട്ടില്ല അവളത് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും അത് ആവർത്തിച്ച് പറയാനായിട്ട് ഏ, തുടങ്ങുമായിരുന്നു. അപ്പൊ എത്ര നാളത്തെ പ്രാക്ടീസാണ് ഇത്?
ഇത് അവള് പറയും, ഇത് സ്പീഡിൽ പറയത്തില്ലായിരുന്നു നേരത്തെ. അപ്പൊ ഇവര് റെക്കോർഡിന് അപേക്ഷിച്ചതിന് ശേഷമാണ് അവര് പറഞ്ഞത് ഇത്ര മിനിറ്റ് കൊണ്ട് പറയണോന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങള് ഒരു ഒരു മാസം എടുത്ത്, ഒരു മാസം രണ്ട് മൂന്നാഴ്ചത്തേക്ക് ആ ഇത്ര സ്പീഡിൽ പറഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
ആ. ഉം. ഉം.
കുഞ്ഞിന് പനിയും കൂടെ ആ സമയത്തുള്ളത് കൊണ്ട് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് അത് ഇത്.
നിങ്ങൾ ഇവിടുന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തേതാണ് എങ്ങനാ?
ആ നമ്മൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യണം.
ആ.
നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ അയക്കണം, എന്താണ് കുഞ്ഞ് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്, കുഞ്ഞിന്റെ വയസ്സ്, ഡേറ്റ് ഓഫ് ബർത്തിന്റെ എല്ലാം തെളിയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് മെയിൽ ചെയ്യണം.
ഉം. ഉം.
അതിനുശേഷം അവിടുന്ന് ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവരായിരിക്കും തരുന്നത്. അതിനുശേഷം അവർ പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ലൈവായിട്ട് നമ്മുടെ കൂടെ ആരും പാടില്ല, ഞാനും കുട്ടിയും മാത്രമേ പാടുള്ളൂ, വേറെ ഡിസ്റ്റർബൻസ് ഒന്നും പാടില്ല. സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് നമ്മളത് കൊച്ചിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇടണം.
ഓ, ഭയങ്കര അതിശയം തോന്നുന്നുണ്ട് കേട്ടോ.
അത് കൂടാതെ അവള് പ്രസിഡൻസ് ഓഫ് ഇന്ത്യ പറയും.
അയ്യോ.
പ്രസിഡൻസ് ഓഫ് ഇന്ത്യ ഓർഡറിൽ ഇതുവരെ ഉള്ളവരുടെ പറയും.
ആ. ആ, പ്രസിഡന്റ്.
ആ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫ് ഇന്ത്യ,
ആ, നമുക്ക് അതൊന്ന് കേട്ടാലോ? പറയാമോ? ആ.
Doctor Rajabhatta Doctor Aditya Sakku Sevaragni Sakuriya Neela Sangeedi Randa Sasi Davangata Changal Chama K Nandan A B Rasuga Seemal Peda Peda Penu Kanada Kabi Draupadi Murmu.
എന്തുവാടാ ഈ അവസാനം പറയാ?
Draupadi Murmu.
ദ്രൗപദിയുടെ മനസ്സിലായി. ഉം. ഈ സ്പീഡ് പറയുമ്പോ അതുമല്ല, അഞ്ചു വയസ്സുകാരിയുടെ അല്ലേ, ക്ലാരിറ്റി ഒക്കെ കുറവാ.
ആ അത് അവള് മറ്റേ പറയുന്നത് ഫുൾ നെയിമാണ് എല്ലാവരുടെയും പറയുന്നത്.
അങ്ങനെ വേണം പറയാൻ.
ആ നമ്മള് പറയുമ്പം ഇതാണ് ഇനിഷ്യൽ ചേർത്തിട്ടല്ലേ പറയുന്നത്.
ഉം. ഉം.
കുഞ്ഞ് പറയുമ്പോ ഞാനത് അങ്ങനെയായിരുന്നു അന്ന് പഠിപ്പിച്ചത്. അപ്പൊ അത് കേട്ടവൾ അങ്ങനെയാണ് ഫുള്ള് പറയുന്നത്.
ഉം. ആ, അപ്പം പ്രസിഡന്റായി.
നീലം സഞ്ജീവ് റെഡ്ഡി സാറ്, ആ നീലം സഞ്ജീവ് റെഡ്ഡി.
ഏ നീലം. ആ.
അപ്പൊ അത് ഫുള്ള് പറയും.
ഉം.
അതിലെ വി വി ഗിരി എന്നുള്ളത് വരാഹഗിരി വെങ്കിട്ടഗിരി എന്ന് തന്നെ പറയുന്നത്.
ആണോ?
ആ അതറിയാത്തവർക്ക് ചിലപ്പോ മനസ്സിലാവത്തില്ല, അതാണ് പ്രശ്നം.
ഉം.
പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ്
ഓ, ഒരമ്പത് വയസ്സുള്ളവർ പോലും ഇങ്ങനെയൊന്നും പറയത്തില്ല. ഈ അഞ്ചു വയസ്സിലെ സമ്മതിച്ചിരിക്കുന്നു മോളെ. പ്രൈം മിനിസ്റ്ററിന്റെ ഏ, പറയാവോ? ആ.
Prime Minister Jana Nagor Rama Sasi Indira Gandhi Madanand Saran Sijati Adi V P Chandra P National H H good W S Narendra Modi.
ആ
Full name of Narendra Modi,
Narendra Namara Modi.
ഉം.
full name of A P J Abdul Kalam. Avul.
Avul Pakir Jadi Abdul Kalam.
അഞ്ചു വയസ്സുകാരിയായ ഈ കുഞ്ഞിനെ ഇത്രമാത്രം ആ, പഠിപ്പിക്കാൻ ആരായിരുന്നു മോളെ പഠിപ്പിച്ച ഇത് മുഴുവനും?
അമ്മ.
അം- അമ്മയും അച്ഛനും കൂടാണോ അമ്മ മാത്രമാണോ?
അമ്മ.
അമ്മയാണ്. അപ്പൊ അമ്മയോടൊന്ന് ചോദിച്ചറിയാം, എങ്ങനെയായിരുന്നു ഇവളുടെ പഠിത്തം തുടക്കമൊക്കെ?
തുടക്കം എനിക്ക് മൂന്ന് കുട്ടികളാണ്. അപ്പം അതിൽ മൂത്ത മോളെ പഠിപ്പിക്കുമ്പോഴാണ് കൂടുതൽ ഇവള് കേട്ടത് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം അതിനുശേഷം ഞാൻ അവൾക്ക് വേണ്ടിയിട്ടൊരു ബുക്കായിട്ട് സെപ്പറേറ്റ് ഞാൻ ഉണ്ടാക്കി.
ഉം
അതിലെ ഓരോ കാര്യങ്ങൾ അവൾ പഠിപ്പിക്കുന്നത്. അപ്പം ഒരു ദിവസം നമ്മളിപ്പോൾ state capital countries and capital പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം ഒന്ന് വായിക്കും.
ഉം
അത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അവളെ വായിപ്പിക്കും. അവൾ കളിച്ചോണ്ടൊക്കെ ഇരിക്കുമായിരിക്കും.
ഉം
അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അത് അടുത്ത ദിവസം ചോദിക്കുമ്പോൾ അവളത് ബൈ ഹാർട്ട് ചെയ്ത് പറയുമായിരുന്നു. അപ്പം ഞാനത് അപ്പം അടുത്ത ദിവസം അതിൻ്റെ അടുത്ത ദിവസം അഞ്ചെണ്ണം കൂടെ ആക്കും. അങ്ങനെ കൂട്ടി കൂട്ടി എടുത്തതാണ്.
അപ്പം മനസ്സിലായി ഇവളിത് പഠിച്ചോളൂന്ന്.
പഠിക്കുന്ന ആ പഠിച്ചോളൂ എന്ന് മനസ്സിലായ ആ അങ്ങനെ മനസ്സിലായപ്പോൾ ഞാനത് അവളെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ കൂട്ടി കൂട്ടി എടുത്തതാണ്.
ഏ ആ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലായി. ഉം. മ-
പിന്നെ അതുമല്ല, ഈ ഇതിങ്ങനെ പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, അത് ശരി. ഉം.
അത് ഞാൻ സന്തോഷമാണ്. പിന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറയും, ഇത് പറയും, പിന്നെ ഫ്ലാഗിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് പറയും, അബ്ദുൽ കലാമിനെ പറ്റിയുള്ള കുറേ ക്വസ്റ്റ്യൻസ്, കുറേ നിക് നെയിംസ് പറയും. അങ്ങനെ കുറച്ച് ഇപ്പം ഒരു ഫൈവ് ഹൺഡ്രഡോളം ക്വസ്റ്റ്യൻ ജി കെ ക്വസ്റ്റ്യൻസ് അറിയാം, ചോദിച്ചാൽ പറയും.
ഉം. അമ്മ പറഞ്ഞല്ലോ ഏത് ചോദിച്ചാലും പറയുകയൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെ അത് നമ്മുടെ ഈ നാഷണൽ ഫ്ലാഗിന്റെ പേരെന്താ?
Tiranga.
Tiranga. അതിന്റെ ആം, അതിന്റെ റേഷ്യോ?
Two so three.
ആ, അപ്പൊ നമ്മുടെ നാഷണൽ ഫ്ലാഗ് ആരാ ഡിസൈൻ ചെയ്ത് തരാ?
Pingali Venkaiah.
ഓ, അതുവരെ അറിയാലേ, മിടുക്കി കേട്ടോ. അയ്യോ, വേറെ ഒത്തിരി അവാർഡുകളും ആ, സമ്മാനങ്ങളും ഒക്കെ കിട്ടിയില്ലേ? അതെന്തൊക്കെയാ? ആ, അമ്മയോട് ചോദിക്കട്ടെ എന്നാ. ഉം.
നമുക്ക് മെയിനായിട്ട് കിട്ടിയത് കലാം ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡാണ്.
ആ
അതുകൂടാതെ U S A book of world record കിട്ടി, ഇന്റർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും കിട്ടി.
ഉം.
അങ്ങനെ മൂന്നെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്.
ആ, അത് ശരി.
ആ
പിന്നെ വേറെ ഒത്തിരി ട്രോഫിയൊക്കെ കിട്ടിയെന്ന് കുഞ്ഞ് പറഞ്ഞല്ലോ.
ആ അത് നമ്മുടെ പഞ്ചായത്തിന്റെ വകയായിട്ടൊരു അനുമോദനം കിട്ടിയവർക്ക്.
ആ.
അതുകൂടാതെ തോമസ് ഐസക് സാറ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വായനാ ദിനം സംബന്ധിച്ചിട്ട് ഇവിടെ സാംസ്കാരിക സമ്മേളനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
Um,
അപ്പം മോൾക്ക് ഒരു അനുമോദനം തോമസ് ഐസക് സാറ് ചെയ്തു.
ഉം. ഉം.
അതുകൂടാതെ ബാലഗോകുലം അതായത് ഈ കൊച്ചു കുട്ടികൾ കൃഷ്ണന്റെ ബാലഗോകുലത്തിൽ പോകല്ലോ, അവര് ആ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അനുബന്ധിച്ച് അവരും ഒരു ഗിഫ്റ്റ് ഇത് കൊടുത്ത് അനുമോദനം കൊടുത്തു.
ആ
പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ എളംകുളം സ്കൂള് പിന്നെ ടീച്ചർമാരും ഫാദറിന്റെ കയ്യിൽ നിന്ന് അവർക്കൊരു അനുമോദനം കിട്ടിയായിരുന്നു.
ആ ഉം.
പിന്നെ ഇനിയിപ്പം രണ്ടാം മൈലിൽ വെച്ചിട്ട് അവരുടെ ഒരു ക്ലബിന്റെ വകയായിട്ടുണ്ട്, ഓണത്തിനാണ് തരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം അത് ഓണാഘോഷം ഇല്ലാത്തത് കൊണ്ട് അത് മാറ്റി ജാനുവരിയിലോട്ട് വെച്ചു.
ഇത്രയും അവാർഡൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ ഫ്ലവേഴ്സിലും പിന്നെ ഏഷ്യാനെറ്റിലും ഒക്കെ ഇതിന്റെ ന്യൂസൊക്കെ വന്നോ?
ആ ന്യൂസ് പത്രങ്ങളിലൊക്കെ വന്നു, മാതൃഭൂമി വന്ന്, മാധ്യമം, ദീപിക, ആ ഫ്ലവേഴ്സിൽ കൊണ്ടുപോകാൻ എനിക്ക് അതിന്റെ വഴികൾ അറിഞ്ഞുകൂടായിരുന്നു.
ആ ആ ഫ്ലവേഴ്സിൽ പോണം കേട്ടോ. ഉം.
ഞാൻ കുറെ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല.
ആ അതിനിപ്പോ നമുക്ക് ശരിയാക്കാം.
ട്വന്റി ഫോർ ന്യൂസുകാർ വന്ന് ട്വന്റി ഫോർ ന്യൂസുകാർ വന്ന് അത് വരികയും ചെയ്തായിരുന്നു.
ആ ട്വന്റി ഫോറുകാർ വന്ന്. ആ
പിന്നെ എ സി വിക്കാരെടുത്തിട്ട് പോയി, അതും വന്നായിരുന്നു.
ആ അപ്പൊ ഇത്രയും അവാർഡും എല്ലാം കിട്ടി, ആ, നല്ല മിടുമിടുക്കി. മോക്ക് എന്താകാനാണ് ഭാവിയില്?
I F S officer.
ഏ
I F S officer.
ഓഫീസറാകാനായിട്ടാണ് അല്ലേ? അപ്പം മിടുക്കി, നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. നീ അമ്മയോട് ചോദിക്കട്ടെ. അപ്പൊ ഈ അവാർഡിൽ അങ്ങ് ഒതുങ്ങി നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
അല്ല അല്ല, ഇനിയും ഞങ്ങള് മുന്നോട്ട് ഇതുപോലെ തന്നെ പോകും.
ആ ഉം.
ഞങ്ങൾക്ക് ഇനി അടുത്തത് ഗിന്നസ് റെക്കോർഡ് മേടിക്കണമെന്നാണ്.
പോകും. ആ
ആദ്യം ഒരു പ്രാവശ്യം കൊടുത്തത് ഫ്ലോപ്പായി പോയതാണ്. അപ്പം ഇനി ഞങ്ങൾ രണ്ടാമത് അതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
ഉം.
ഇപ്പം അമേരിക്കൻ കൺട്രീസ് ആൻഡ് ക്യാപിറ്റലാണ് കുഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഇതുണ്ടല്ലോ ബ്ലോക്സ് പോലത്തെ സാധനം, ക്യാപിറ്റൽസ്, ഇന്ത്യയുടെ ക്യാപിറ്റൽസും യൂറോപ്യൻ കൺട്രീസിൻ്റെ ക്യാപിറ്റൽസും ബ്ലോക്സ് പോലെ എടുത്ത് വെക്കുന്ന ടൈപ്പുണ്ട്.
ആ
അപ്പം അത് വെച്ചുകൊണ്ട് തന്നെ കുട്ടി മോളി കൺട്രീസ് ആൻഡ് ക്യാപിറ്റൽ പറയണം.
ഉം.
അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നത്.
ചെയ്യിപ്പിച്ചോണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പഠിത്തത്തിലാണ്.
ആ അതെ അതെ.
അപ്പൊ ഇതുവരെ നമ്മൾ ഈ കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞു. അപ്പൊ വീട്ടുകാരി ഒന്നും ചോദിച്ചില്ല. ആ, എത്ര മക്കളാ ഉള്ളത്?
എനിക്ക് മൂന്ന് മക്കളാണ്, പെൺകുട്ടികളാണുള്ളത്.
ആ ആ ആ
മൂത്ത മോള് നന്ദന, അവള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മോള് ശിവാനി, അവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം.
ഇവള് ദേവാൻഷി, അവള് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ദേവാൻഷി ശിവാനിയും എളംകുളം സെന്റ് മേരീസ് എൽ പി എസിലാണ് പഠിക്കുന്നത്.
ആ, അത് ശരി.
പിന്നെ ഹസ്ബൻഡ് ഹസ്ബൻഡ് കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്യുന്നത്. പിന്നെ കൂടാതെ ഗാനമേള പരിപാടിക്കൊക്കെ പോകാറുണ്ട്.
പാട്ടുകാരനാണ്.
പാട്ടുകാരനാണ് പാട്ടുകാരനാണ് കൂടാതെ റിതം പാടും തബലയും വായിക്കും.
ഉം. ഉം. അപ്പൊ അപ്പ ഒരു കലാകാരനൊക്കെയാ, നല്ല പാട്ടൊക്കെ പാടും അല്ലേ? മോക്ക് പാടാനൊക്കെ അറിയാവോ? ആ പ- പാടുവോ? എന്നാ ഒരു രണ്ടുപേര് പാടിക്കേ.
തന്നന്നം താനന്നം താളത്തിനാടി മന്ദാരക്കൊമ്പത്ത് ഊഞ്ഞാലിനാടി ഒന്നിച്ച് രണ്ടമൻ പൈങ്കിളികൾ ഒന്നാന കുന്നിന് ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിനാടി മന്ദാരക്കൊമ്പത്ത് ഊഞ്ഞാലിനാടി ഒന്നിച്ച് രണ്ടോമൻ പൈങ്കിളികൾ ഒന്നാന കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
അയ്യോ, ഈ കിങ്ങിണിക്കുട്ടിയെ ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ഭയങ്കര അതിശയം, അത്ഭുതം തോന്നുകയാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ ഇത്രയൊക്കെ ചെയ്ത ഈ മോള്, ആ, മോളുടെ ഏ, ഭാവിയിലുള്ള ആ ഭാവിയിൽ എന്താണെന്ന് പറഞ്ഞത് I F S അല്ലേ? ആ, മോളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. ഏ, അതുപോലെ ഏ, എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞാൻ നേരുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുരുന്നിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഏ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം. ഈ കുഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഏ, ഉള്ളതാണ്. പൊൻകുന്നം ആ, എളങ്കുളത്താണ് ഈ ഏ, മോടെ വീട്. അതുപോലെ ആ, ഈ നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.